അയ്യേ, ഇതെന്ത് സാധനം മൊത്തം പൊട്ടിയും പൊളിഞ്ഞും ഇരിക്കുന്നല്ലോ.
മോളെ, ഇത് പൊട്ടിയും പൊളിഞ്ഞൊന്നും അല്ല ഈ സാധനം ഇരിക്കുന്നത്. അതായത് ഇത് നമുക്കൊരു കട്ടില, കട്ടിലെന്ന് പറഞ്ഞാൽ ഫുള്ള് നമുക്ക് സ്റ്റോറേജ് വരുന്ന കട്ടില, അല്ലാതെ പൊട്ടിയും പൊളിഞ്ഞൊന്നുമല്ല.
ഇതെല്ലാം പൊട്ടി. ആ
ഇതെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ പൊക്കാം, പൊക്കിയിട്ട് ഇതിനകത്ത് ആവശ്യം പോലെ തുണികളും കാര്യങ്ങളും എല്ലാം നമുക്ക് വാരിയിടുകയോ നിൽക്കുകയോ ഡാൻസ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഓ, അതിന് വേണ്ടിയിട്ടുള്ളതാണോ?
ഒരുപാട് തുണികൾ. പിന്നെ ഈ കട്ടിലിന് മാത്രം ഇരുപത്തിനാലായിരം രൂപ റേറ്റ് വരുന്ന ഈ ബോക്സിൻ്റെ കട്ടിൽ, അതുപോലെ തന്നെ ദാണ്ട ഈ കാണുന്ന ത്രീ ഡോറ് അലമാര, അതുപോലെ തന്നെ ദാണ്ട ഒരു ഡ്രസ്സിങ് ടേബിള്, ദാണ്ടെ ഒരു ബെഡ് സൈഡ് ടേബിള്, ഇത്രയും സാധനം.
ആ ആ ആ ആ
അതായത് മുപ്പത്തി ഏഴായിരം രൂപ ഏത് ഷോപ്പിലും പ്രീമിയം ക്വാളിറ്റി ഉള്ള ബോർഡിനകത്ത് ചെയ്തിരിക്കുന്ന സാധനമാണ്.
ആ
ഇരുപത്തി ഏഴായിരം രൂപയാണ് നമ്മളിപ്പോൾ ഈ ഓഫർ പ്രൈസിൽ എല്ലാം കൂടി ഇരുപത്തി ഏഴ് രൂപയ്ക്ക് കൊടുക്കും, പതിനായിരം രൂപ ഡിസ്കൗണ്ട്.
ഇതെല്ലാം കൂടെ ഇത്രയും സാധനം കൂടെ ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക്. ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ ഫർണിച്ചർ സെറ്റും വെറും മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക്.
ഇത്രയും വലിയ മാമാങ്ക ഓഫർ നടക്കുന്നത് എവിടാന്നല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്?
നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ കായംകുളം പുനലൂർ റൂട്ടിലെ കെ എം സി ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ടുള്ള
അഡ്ഹോക് ഹോം സ്റ്റൈലിലാണ് ഇത്രയും വലിയ മാമാങ്ക ഓഫർ നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ഈ കാണുന്ന കോർണർ സോഫ ഒന്ന്.
നിങ്ങളുടെ റൂമിൽ വെക്കാൻ നല്ലൊരു അലമാരയും
ഇനി ദിവാങ്കോട്ടില്ലെന്നോർത്ത് വിഷമിക്കേണ്ട, ദിവാങ്കോട്ടുമുണ്ട്.
ഫോർ ചെയറിന്റെ ഈ ഒരു ഡൈനിങ് ടേബിളും
ഇനിയിപ്പോ കട്ടിലിനോ ഡബിൾ കോട്ട് കട്ടിലും ദേ ഈ ഒരു ടീപ്പോയി. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല ആറോളം ഐറ്റംസിനാണ് വെറും മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഇപ്പൊ ഇവിടെ കോംബോ ഓഫറിൽ വിറ്റഴിക്കുന്നത്.
അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ പ്രീമിയം അലമാരകളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു.
മൂന്ന് ഡോർ വരുന്ന അലമാരാസ്, അതും സാധാ അലമാരയല്ല, നല്ല പ്രീമിയം അലമാരാസ് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു.
സ്റ്റീലിന്റെ അലമാര നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും ഇവിടെ ഉണ്ട്, വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ഇനിയിപ്പോ വീട്ടിലിടാൻ കോർണർ സോഫയാണോ നോക്കുന്നത്? ഹൈ ഡെൻസിറ്റി ഉള്ള ഈ ഒരു പ്രീമിയം സോഫ വെറും പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ. പ്രീമിയം ആയിട്ടുള്ള മുപ്പത്തിരണ്ടായിരം രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ്.
അതായത് രമണ, ഈ ഒരു കട്ടില്, ഈ ഒരു സൈഡ് ടേബിള്, ഈ ഒരു വാർഡ്രോബ്, ഈ കിടക്കുന്ന ഡ്രസ്സിംഗ് ടേബിള്.
ആ ആ ആ പിന്നല്ല, ഇതെല്ലാം വെറും ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാം ഇവിടുന്ന്. ഇരുപത്തിരണ്ടായിരം രൂപയുടെ ഈ ഒരു കോർണർ സോഫ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വാങ്ങാം വെറും പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്.
പ്രീമിയം ആയിട്ടുള്ളൊരു സോഫ സെറ്റ് മുപ്പതിനായിരം രൂപ വരുന്ന ഈ ഒരു സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും ഇരുപതിനായിരം രൂപയ്ക്ക് വാങ്ങിക്കാം.
ത്രീ ഡോർ വാർഡ്രോബ് ഉണ്ട്, ദേ ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, നല്ലൊരു കിങ് സൈസ് ബെഡ് ഉണ്ട്, അടിപൊളി ഒരു ഡൈനിങ് ടേബിളും ഉണ്ട്. പ്രീമിയം ഫർണിച്ചർ സെറ്റ് അതും കോംബോ ഓഫറിൽ വിറ്റഴിക്കുന്നു. ദേ ഈ ത്രീ ഡോർ വാർഡ്രോബ് ഉണ്ട്, ദേ ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, ഈ ഒരു കിങ് സൈസ് കട്ടിലുണ്ട്. അതുകൂടാതെ തന്നെ തടിയിൽ തീർത്ത അടിപൊളി പ്രീമിയം ഡൈനിങ് ടേബിളും ഉണ്ട്. ഇതും കൂടെ തന്നില്ലെന്ന് വേണ്ട, ദാണ്ടെ നല്ല പ്രീമിയം ക്വാളിറ്റി കോർണർ സോഫ സെറ്റും. ഇതെല്ലാം കൂടെ വില വരുന്നതെന്ന് പറഞ്ഞാൽ എൺപതിനായിരം രൂപയാണ്. ഇവിടെ വിറ്റഴിക്കുന്ന കോംബോ പ്രൈസ് എത്രയാന്ന് കേട്ടാ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. വെറും അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം.
അഞ്ച് തൊള്ളായിരം മുതൽ ഡബിൾ കോട്ട് കട്ടിൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനിയിപ്പം Family കോട്ട് വേണമെങ്കിലോ അക്വേഷ്യയുടെ കട്ടിൽ പത്ത് തൊള്ളായിരം രൂപയ്ക്ക്. ഇനിയിപ്പോ അതൊന്നുമല്ല, പ്രീമിയം ആയിട്ടുള്ള തേക്കിന്റെ തന്നെ വേണമെങ്കിലോ പതിനഞ്ച് തൊള്ളായിരം രൂപയ്ക്ക്. ഞെട്ടിക്കുന്ന വിലക്കുറവ്, ഞെട്ടിക്കുന്ന വിലക്കുറവ്, ഞെട്ടിക്കുന്ന വിലക്കുറവ്. വെറും ആയിരത്തി തൊള്ളായിരം രൂപ മുതൽ ഓഫർ മാട്രസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇരുപത്തൊന്ന് തൊള്ളായിരം രൂപ വില വരുന്ന ഈ ഒരു റോബ്സിന്റെ pocket spring premium mattress buy one get one ഓഫറിൽ ഇവിടുന്ന് വാങ്ങാം. ഈ ഒരു ഞെട്ടിക്കുന്ന ഓഫർ എവിടെങ്കിലും കിട്ടുമോ? ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണം. പതിനാറായിരം രൂപ ആക്ച്വൽ പ്രൈസ് വരുന്ന ഇതിന് ഇവിടെ വിറ്റഴിക്കുന്ന ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും പതിനൊന്ന് തൊള്ളായിരം മാത്രം.
നല്ല പ്രീമിയം വുഡൻ ഡൈനിങ് ടേബിൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഓഫറിൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഇനിയിപ്പോ തടിയുടെ തന്നെ സോഫ സെറ്റ് വേണോ? അത് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് ഓഫറിൽ ഇരുപത്തൊന്ന് തൊള്ളായിരം മുതൽ. ഒരുപാട് കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്.
ടി വി സ്റ്റാൻഡുകൾ ഇവിടെ വന്നാൽ എട്ട് തൊള്ളായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഇനി ഓഫീസ് ചെയർ വേണമെന്നുണ്ടെങ്കിലോ രണ്ട് തൊള്ളായിരം മുതൽ ഓഫീസ് ചെയറും ഓഫറിൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു.
ബ്ലൈൻഡ്സ് ആണെങ്കിലും കർട്ടൻ ആണെങ്കിലും സ്ക്വയർ ഫീറ്റിൽ വെറും എൺപത്തഞ്ച് രൂപ മുതൽ ഇവിടെ ഉണ്ട്.
ചാരു കസേരകൾ വെറും ആറ് തൊള്ളായിരം മുതൽ.
അറുപതിനായിരം രൂപ വില വരുന്ന ഈ പോക്കറ്റ് സ്പ്രിങ്ങിന്റെ ഈ ഒരു സോഫ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറും മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് കൊണ്ടുപോകാം.
ചൂരൽ കസേരകൾ മുതൽ തൊട്ടിലുകൾ വരെ എല്ലാം ഓഫർ പ്രൈസിൽ ഒറ്റ കുടക്കീഴിലിരിക്കുന്നു. അമ്പതിനായിരവും അല്ല, എൺപതിനായിരവും അല്ല, ഈ കാണുന്ന പ്രീമിയം പോക്കറ്റ് സ്പ്രിംഗ് സോഫ ഇരുപത്തി ആറ് തൊള്ളായിരം രൂപയ്ക്ക് ഓഫറിൽ ഇവിടുന്ന് വാങ്ങാം. ഈ കാണിച്ച മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട എ ടു ഇസഡ് ഫർണിച്ചറുകൾ ഫർണിച്ചറുകൾ എല്ലാ ഷോപ്പുകളിലും വിറ്റഴിക്കുന്നുണ്ടെങ്കിലും ഇത്രയും വിലക്കുറവ് സ്വപ്നങ്ങളിൽ മാത്രം. അപ്പോൾ ഇതെല്ലാം ഓഫറിൽ വാങ്ങാൻ ലൊക്കേഷൻ മറക്കണ്ട. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ കെ പി റോഡിൽ കറ്റാനത്താണ് ഈ അഡ്ഹോക്ക് ഹോം സ്റ്റൈൽ സ്ഥിതി ചെയ്യുന്നത്.